പൂർണ്ണപ്രഭവിരിയും മൺതരിയിൽ ഇരുസന്ധ്യകൾ തന്നിലാവിന്മേലൊരു പ്രഭയായി കൊളുത്തുന്നു ദീപനാളം. അതു തൻ കൃപയായി പകരുന്നു Devamrutham. അറിയുന്നു നാമീ നിത്യചൈതന്യത്തെ ഋതുക്കൾ പകർന്ന ഗുരുവര്യന്മാരിലൂടെ കാലങ്ങൾക്കിപ്പുറവും അണയാത്തൊരു നാളം കൃപയായി പകർത്തുന്നു Devamrutham. മറക്കുന്നു നാം ഇന്നു നമ്മളെ തന്നെ വേദാന്തമില്ലാത്ത നാൾ വഴിയിൽ. അറിവിൻ്റെ ആ ദിവ്യപ്രഭയായി ചൊരിയുന്നു ഗുരുവരുളാകുന്ന Devamrutham, ഗുരുവരുളാകുന്ന Devamrutham.
നമസ്കാരം. ദേവചിന്തകളെ തൊട്ടുണർത്തുന്ന ദേവാമൃതത്തിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് തുലാമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം നാൽപ്പത്തിയാറ് നാഴിക പൂരവും ബാക്കി ഉത്രവുമാണ്. അപ്പം അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്ന നമ്മുടെ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീമാൻ ഡോക്ടർ ശർമാജി, ബാംഗ്ലൂരിൽ നിന്നും രാധിക എഴുതുന്നു. എൻ്റെ മകൻ B B A second semester പഠിക്കുന്നു. വളരെ നന്നായി പഠിച്ചിരുന്ന കുട്ടിയാണ്. ഇപ്പോൾ കൂട്ടുകാരുമായി ചേർന്ന് ക്ലാസ് കട്ട് ചെയ്തുള്ള കറക്കവുമാണ്. കോളേജിൽ നിന്ന് പലതവണ വാർണിംഗ് കിട്ടിക്കഴിഞ്ഞു. പഠനം മെച്ചപ്പെടുവാൻ നല്ല ഭാവിക്ക് എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? നക്ഷത്രം ഗ്രഹനില ചേർക്കുന്നു.
പല കുട്ടികൾക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ക്ലാസ് കട്ട് ചെയ്ത് പഠനം കുഴപ്പി കൂട്ടുകൂടി പഠിക്കാൻ കഴിവുള്ളവരും പഠിക്കാൻ കഴിവില്ലാത്തവരും പഠിക്കുവാനായി സാമ്പത്തിക ഭദ്രതയുള്ളവരും എല്ലാം വിഭിന്ന ദേശത്ത് നിന്നുള്ള വിഭിന്ന അഭിരുചിയുള്ള കൂട്ടുകാരുമൊക്കെ ആയിട്ട് കൂടി കഴിയുമ്പോൾ, അവർ ഗ്രൂപ്പായിട്ട് വരുമ്പോൾ അവർക്ക് ചിലപ്പം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നുള്ള തോന്നൽ വരും. അതുപോലെ തന്നെ ലഹരികളിലേക്ക് പ്രാപിക്കാനുള്ള സാഹചര്യങ്ങൾ വരും. പഠനം കൊണ്ട് പ്രയോജനമൊന്നുമില്ലെന്നും എല്ലാം പണം കൊണ്ടേ കാര്യങ്ങൾ നീക്കുകയുള്ളെന്നും പഠിച്ചതുകൊണ്ട് വലിയ വിശേഷമില്ലെന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടാകുകയും അത്തരം ഉപദേശങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ സമരമുഖങ്ങളിലേക്ക് പോവുകയും സിഗരറ്റ് മുതലായ ലഹരി പദാർത്ഥങ്ങളിലേക്ക് തിരിയുകയും മദ്യത്തിലേക്ക് തിരിയുകയും അനാശാസ്യപരമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും അതുപോലെ തന്നെ അശ്ലീലങ്ങളിലേക്കൊക്കെ ശ്രദ്ധ തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു പ്രായമാണ് ഏതാണ്ടൊരു പത്ത് വയസ്സ് മുതൽ ഏതാണ്ട് ഇരുപത് വയസ്സ് വരെയുള്ള കാര്യഘട്ടങ്ങളിലേക്ക്. അവരോ വിചാരിക്കുന്ന കാര്യങ്ങളാണ് ശരി എന്ന് തോന്നും. അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ ഇവരെ തിരിച്ചുവിടേണ്ട ആയ ഒരു ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കും ബഹുജനങ്ങൾക്കും അത് സർവോപരി നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഇതിനകത്ത് ഒരുമിച്ചൊരു കൂട്ടായ്മയുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ദുഷ്പ്രവണതകളിൽ നിന്നൊക്കെ നമുക്ക് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. നാളത്തെ പൗരന്മാരുടെ നാളത്തെ ലോകം ഇവരുടെ കൈകളിലാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോഴേ അതിന് വേണ്ട വളക്കൂറുകൾ ഇട്ട് കൊടുക്കണം. നല്ല നിലയിലേക്കുള്ള ചിന്താഗതികൾ, വിദ്യാഭ്യാസങ്ങൾ ഒക്കെ സ്വീകരിപ്പിക്കത്തക്ക രീതിയിൽ ഉപദേശിച്ചു കൊടുക്കണം. എങ്കിലും കഴിഞ്ഞ എപ്പിസോഡുകളിൽ വന്ന കത്തുകൾക്ക് മറുപടി പറഞ്ഞതുപോലെ ചിലർക്ക് വിദ്യാകാരകനായ ബുധൻ സ്വക്ഷേത്രബലവാനായും ക്ഷേത്രബലത്തോടു കൂടിയും അഷ്ടവർഗബലത്തോടു കൂടിയും നിപുണയോഗത്തോടു കൂടിയും ഭദ്രായോഗത്തോടു കൂടിയും ഒക്കെ നിൽക്കുന്നതിനാൽ ഇങ്ങനെയുള്ള കുട്ടികളെ ജീവിതത്തിൽ ഒരു പ്രാവശ്യവും വല്ലതും ഉപദേശിച്ചാൽ മതി. അവർ ഇതെല്ലാം ഉപദേശമൊന്നും സ്വീകരിച്ചില്ലെങ്കിൽ തന്നെയും അവർ അവരവരുടെ കർത്തവ്യത്തിലേക്ക് നീങ്ങാനുള്ള ഒരു വഴി അവർക്ക് ദൈവകൃത്യം ഉണ്ടാവും. അവർ പഠനത്തിൽ യോഗകർത്താക്കളായി ഉന്നത ബിരുദങ്ങൾ നേടി ആ ബിരുദത്തോടു കൂടി ഉദ്യോഗലബ്ധിയിലേക്കും ആ വീണ്ടും വീണ്ടും പഠിക്കാനുള്ള യോഗവും അവസരവും അതുപോലെ ശക്തിയും മാനസികാവസ്ഥയും ഉപദേശങ്ങളും മാ മാതൃ പിതൃ സുഹൃത്ത് ബന്ധങ്ങളെല്ലാം അതിന് അഹോരാത്രം അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുകയും അവരെ സമൂഹത്തിൽ വളരുകയും വികസിക്കുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസപരമായി അവർക്കെന്തും അതുകൊണ്ടുള്ള നേട്ടങ്ങളുണ്ടാവും.
അത് ഓരോരോ കാലഘട്ടങ്ങളിൽ ഓരോരോ വിദ്യയ്ക്ക് പ്രാധാന്യങ്ങളുണ്ട്. ഓരോരോ വിദ്യാ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യങ്ങൾ കുറഞ്ഞു വരികയും ഒക്കെ ചെയ്യും. എങ്കിലും ശരാശരി വിദ്യാഭ്യാസം കൊണ്ട് ഉന്നതി നേടുന്നത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നല്ല ക്ഷേത്ര, സ്വക്ഷേത്ര, ഉച്ചക്ഷേത്ര, മൂലക്ഷേത്ര, യോഗകാരകൻ, നിപുണകാരകനൊക്കെ ആയിട്ട് വരുന്നാൽ അങ്ങനെ ഉണ്ടാവുമെങ്കിലും രാധികയുടെ മകന് വിദ്യാകാരകൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ പതിമൂന്ന് ഡിഗ്രിയിൽ മൗഢ്യം പ്രാപിച്ചു നിൽക്കുന്നു. ആ ബുധൻ്റെ ദശാകാലവും കൂടി ആകയാൽ ഈ സമയം ബുധദശ എന്ന് പറയുന്ന പതിനേഴ് വർഷം വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ബുധൻ പൊതുവെ അമ്പഴക്കൊമ്പ് പോലെ, അമ്പഴം എന്ന വൃക്ഷത്തിൻ്റെ കൊമ്പ് പോലെ എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ കൊള്ളാമെങ്കിലും അതുമേൽ മുറുക്ക പിടിച്ചാൽ അല്ലെ തൂങ്ങിക്കിടന്നാൽ അത് ഉരിഞ്ഞു പോരും. അതിനെ ആശ്രയിക്കാൻ നിവൃത്തിയില്ല, അതിന് ബലക്ഷയമുള്ളതാണ് എന്നർത്ഥം. ബുധനെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഗ്രഹത്തെ കൊണ്ട് വളരെ ഗുണമുണ്ടാകുകയും അതേസമയം ദുരുപയോഗപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഭാഗ്യം കൂടെ ഇല്ലാതാകുകയും ചെയ്യും എന്നാണ്. ബുധൻ അമ്പഴക്കൊമ്പ് പോലെ, അമ്പഴത്തിൻ്റെ കൊമ്പ് പോലെ. അമ്പഴം എന്ന് പറയുന്നത് കാഴ്ചയിൽ ഭംഗിയും അമ്പഴങ്ങാതിരുന്നതും ഒക്കെ ആണെങ്കിലും മുറുകെ പിടിക്കുകയോ ചാരി നിൽക്കുകയോ ചെയ്താൽ അത് ബലക്ഷയം വരുന്നത് കൊണ്ട് ബുധനെ ഉപമിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പതിമൂന്ന് ഡിഗ്രിയിൽ സൂര്യഗ്രഹവുമായി നിൽക്കുന്ന ഈ ബുധൻ ഈ ബുധൻ എൻ്റെ ദശാകാലം അനുഭവിക്കുന്ന രാധികയുടെ മകന് പഠനമാന്ദ്യം, അതുപോലെ തന്നെ കൂട്ടുകെട്ടുകൾ, ലഹരി പദാർത്ഥങ്ങൾ, ചുറ്റിക്കറങ്ങുക, അതുപോലെ പ്രിൻസിപ്പാളിൻ്റെ അന്തിമപരമായ വാണിംഗ്, ഇതെല്ലാം കിട്ടേണ്ട സമയങ്ങളും, അതുപോലെ തന്നെ പരീക്ഷാവേളകളിൽ പനിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടമോ മറ്റേതെങ്കിലും രോഗങ്ങളോ സർജറിയോ ഒക്കെ ചെയ്ത് പരീക്ഷ എഴുതാൻ പറ്റാത്ത അവസ്ഥയോ പരീക്ഷാ വാഹനം സംബന്ധമായിട്ട് അപകടങ്ങളോ ഇതൊക്കെ വരാനുള്ള സാഹചര്യങ്ങളും ധാരാളമായിട്ട് കാണുന്നതിനാലും നിയമക്കുരുക്കിനകത്ത് പെടുവാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കാലം ഒരു അഞ്ചെട്ട് വർഷമോടെ കഴിഞ്ഞാൽ അടുത്ത യുവാവായി ഉദ്യോഗത്തിനുള്ള ഒരു സാഹചര്യവും അതിനൊക്കെയുള്ള തടസ്സങ്ങളും നിരാശാജനകമായിട്ടുള്ള കുടുംബം വിട്ടു പോകുവാനുമൊക്കെയുള്ള സാധ്യതയാണ് മൗഢ്യതയിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലം. ആർക്കും, സ്ത്രീക്കായാലും പുരുഷനായിരുന്നാലും ജാതിമത ഭേദമന്യേ, കക്ഷരാഷ്ട്രീയ ഭേദമന്യേ, കുബേരകുചേല വ്യത്യാസമന്യേ, അതുപോലെ സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ, പിന്നെ കുട്ടികൾ, യുവാക്കൾ, വൃദ്ധന്മാർ എന്നിവർക്കൊക്കെ മൗഢ്യം സംഭവിച്ച ദശാനാഥൻ്റെ കാലം അവരവർക്ക് വിധിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ പുറകോട്ട് പോവുകയും അതിന് താല്പര്യമില്ലാതെ വരികയും ചെയ്യുന്നു. ഒരു പതിനെട്ട് ദിവസം മകൻ്റെ പേരും നക്ഷത്രവും ചേർത്ത്.
പ്രിയങ്കുകലികാശ്യാമം രുവേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം. ബുധനെ കീർത്തിക്കുന്ന സ്തോത്രങ്ങൾ കൊണ്ട് ജലഗന്ധപുഷ്പധൂപദീപ ജലാന്തം ബുധപൂജ ചെയ്ത് ബുധയന്ത്രം ധരിക്കുകയും അതുപോലെ തന്നെ എമറാൾഡ് എന്ന മരതകപ്പച്ച എന്ന രത്നം മോതി ചെറുവിരലെ ധരിപ്പിക്കുകയും ചെയ്യുകയും സാരസ്വത അരിഷ്ടം ബുധമന്ത്രങ്ങളാൽ നാലായിരം ഒരു ജപിച്ച് സിദ്ധിയാക്കി ഓരോ ഔൺസ് വീതം ഡെയിലി കൊടുത്തു വരികയും ചെയ്താൽ നൂറ്റിക്ക് പതിനഞ്ച് ശതമാനം മുതൽ ഒരു മുപ്പത് ശതമാനം വരെ വിദ്യാപുരോഗതി, പഠിക്കണമെന്നുള്ള തോന്നൽ, ചുറ്റിക്കറങ്ങണമെന്നുള്ള താല്പര്യമില്ലായ്മ, അതുപോലെ ലഹരി വസ്തുക്കളിൽ നിന്ന് പിന്തിരിയാനുള്ള തോന്നലുകൾ, അതിനോടുകൂടി നല്ല നല്ല ഉപദേശങ്ങൾ, ഇതെല്ലാം കൊടുത്തു വന്നാൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ സാധിക്കും. കാരണം ഈ പ്രായഘട്ടത്തിങ്കൽ ഉപദേശിച്ചാലൊന്നും മനസ്സിലാകുകയില്ലാത്തൊരു കാലഘട്ടമാണ്. എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം. അതുകൊണ്ട് വിദ്യാർത്ഥിയായിരിക്കവേ നല്ലൊരു ഒത്താശകളും ഉപദേശങ്ങളും അതിന് വള വളരാനുള്ള അനുകൂല സാഹചര്യങ്ങളും ഇട്ടുകൊടുക്കണം. പ്രതിയാകുകയോ പഴിയാകുകയോ ചെയ്യേണ്ട ഒരു കാലഘട്ടവും ഈ ബുധൻ്റെ മൗഢ്യകാലമുണ്ട്. ബുധനാഴ്ച ദിവസം അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ പട്ടും എണ്ണയും മാലയും നിവേദ്യാദികളും അർപ്പിക്കുകയും ബുധപൂജ പതിനെട്ട് പതിനേഴ് ദിവസം നടത്തി ബുധയന്ത്രം ധരിപ്പിക്കുകയും ചെയ്തു വന്നാൽ ഇദ്ദേഹത്തെ ഒരു പരിധിവരെ ഈ വിദ്യാഭ്യാസത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരികയും കൂട്ടുകെട്ടുകളിൽ നിന്ന് ക്രമാനുഗതമായി മാറുകയും പഠിക്കുന്നത് ബൈഹാർട്ടാക്കുകയും ഏകാഗ്രതയും പരീക്ഷാ വിജയവുമൊക്കെ ഒരു പതിനഞ്ച് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ മാറ്റിയെടുക്കാവുന്നതാണ്. കഴിവതും താമസിക്കാതെ തന്നെ ഇത് ചെയ്തിരിക്കണം.
ജ്യോതിഷപംക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം വാസ്തുശാസ്ത്രവുമായി.
Devamrutham.